രണ്ട് ദിവസമായിട്ട് ഇദ്ദേഹം ഈ ചാനലിൽ ലൈംഗിക അതിക്രമം കാണിക്കുന്നവൻ, മുണ്ട് പൊക്കി കാണിക്കുന്നവൻ. ഞാൻ മുണ്ടല്ല ഉടുത്തിരുന്നത്, പാൻറ്റാണ് ഇട്ടിരുന്നത്, പാൻറ്റാണ് ഇട്ടിരുന്നത്, പാൻറ്റാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് ഞാനൊന്നും പറയുന്നില്ല സാറേ, എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഇതേപോലെ താഴ്ന്നു പോകും. ഈ ലൈംഗിക ചേഷ്ട കാണിക്കുന്ന വെച്ചാൽ ഒരു K S R T C bus ഓടിക്കുന്ന ഒരാൾക്കും കാണിക്കാൻ പറ്റത്തില്ല. അതല്ലാതെ പൊതുവേ ഒരു ജോലിയില്ലാതെ ബസ്സിൻ്റെ അകത്ത് ചുമ്മാ ഇരിക്കുന്ന കണ്ടക്ടറിന് കാണിക്കാം, വേറെ ഒരു പാസഞ്ചറിന് കാണിക്കാം. അത് കാണിച്ചാലും ഒരു കാറുകാരൻ കാണാൻ ഒരു വഴിയില്ല. ബസ്സും ബസ്സും ആണെങ്കിൽ ഓക്കെ, ഈ ബസ്സിലിരിക്കുന്ന ആൾ അപ്പുറത്തെ ബസ്സിലെ ആളെ കണ്ടു ഓക്കെ. ഈ കാറ് ഇത്രയും താഴെ കിടക്കുന്ന കാറ് അല്ലെങ്കിൽ മാഡം നമ്മുടെ ബസ്സിൻ്റെ അകത്തുണ്ടാവണം.
നമസ്കാരം. മേയർ ആര്യ രാജേന്ദ്രനുമായി ഏറ്റുമുട്ടിയതോടെ ഡ്രൈവർ യദു ഇപ്പോൾ സ്റ്റാർ ആയിരിക്കുകയാണ്. ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുത്തിരുന്നു. തന്റെ ഭാഗം പറയുക തന്നെ ലക്ഷ്യം, അതല്ലാതെ മറ്റൊന്നുമില്ല. ഇപ്പോൾ അറിയാമല്ലോ, പ്രധാന തെളിവായ മെമ്മറി കാർഡും കാണാതായിരിക്കുകയാണ്. എന്തായാലും യദുവിനെ ആഭാസൻ എന്നാണ് പല ചാനൽ ചർച്ചകളിലും പങ്കെടുത്തിരുന്ന സി പി എം നേതാക്കൾ പറഞ്ഞിരുന്നത്. ഇയാൾക്കെതിരെ ഒരു കേസ് ഉണ്ടായിരുന്നത്രേ. അയാൾ മോശമായി പെരുമാറിയതിന്, ഒരു വനിതയോട് മോശമായി പെരുമാറിയതിനെതിരെ ആണ് ആ കേസ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ചാനൽ ചർച്ചയിൽ സഹികെട്ട് യദു വെളിപ്പെടുത്തുകയാണ് ആ കേസ് എന്തായിരുന്നുവെന്നും അതിനു പിന്നിൽ ആരായിരുന്നു എന്നുമൊക്കെ. എന്തായാലും എന്തിനാണ് ഇത്രയധ ഇത്രയധികം പുകിലൊക്കെ ഈ സംഭവത്തിൽ ഉണ്ടാക്കുന്നതെന്ന് യദു യദുവിന് തന്നെ മനസ്സിലാകുന്നില്ല. എല്ലാത്തിനുമെതിരെ ശക്തമായി ആഞ്ഞടിക്കുകയാണ് യദു. യദു പറയുന്ന രീതിയുമൊക്കെ കേട്ടാൽ ചിരിച്ചു പോകും ഏത് മനുഷ്യനും. മുഴുവനും ഒന്ന് കേൾക്കണേ.
ഞാൻ വണ്ടി ഓടി തിരുവനന്തപുരത്ത് വരുന്നതിന് മുമ്പ് പാളയം വരുന്നവരെ അത് റെക്കോർഡിംഗ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഉള്ള കാര്യങ്ങൾ എനിക്കറിയത്തില്ല. വണ്ടി എൻ്റെ കയ്യിലില്ലായിരുന്നു, ഞാൻ സ്റ്റേഷനിലായിരുന്നു. അത് കഴിഞ്ഞ് സി എം ഡിക്കല്ലേ അതിൻ്റെ ഉത്തരവാദിത്തം, അവരാണ് പറയേണ്ടത് എന്ത് ചെയ്തു, മെമ്മറി കാർഡ് എന്ത് ചെയ്തെന്നും കാര്യങ്ങളെല്ലാം അവരാണ് പറയേണ്ടത്. അല്ലാതെ ഈ മെമ്മറി കാർഡ് അതിൻ്റെ അകത്തുണ്ടെന്ന് പോലും എനിക്കറിഞ്ഞൂടാ. നേരെ ഇവിടെ നിന്ന് റെക്കോർഡിങ് സി എം ഡിയുടെ അടുത്തോട്ടാണ് പോകുന്നതെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അതിൻ്റെ അകത്തൊരു മെമ്മറി കാർഡ് ഉണ്ടെന്ന് ഈ വാർത്തകൾ കേട്ടപ്പോഴാണ് മനസ്സിലായത്.
ഈ ഡിപ്പോയിൽ എത്തിയതിനു ശേഷം ഇപ്പൊ താങ്കളെ ആ ബസ്സിനകത്ത് നിന്ന് പോലീസ് കൊണ്ടുപോയി, അതിനുശേഷം ആ ബസ് അവിടെ കിടക്കരുത്, താങ്കൾ പിന്നെ ബാഗ് എടുക്കാനാണ് ബസ്സിലേക്ക് വന്നത്.
ആ
അപ്പൊ അതിനുശേഷം ബസ് ഡിപ്പോയിൽ പോയതിനു ശേഷമായിരിക്കുമോ ഈ കാർഡ് അതിൽ നിന്ന് എടുത്തിട്ടുണ്ടാവുക?
ആയിരിക്കും ആയിരിക്കും.
അതിനാണ് സാധ്യത.
പാളയത്താണ് ബസ് കിടന്നതും.
ആ
അതുകൊണ്ട് എനിക്ക് അറിയാൻ പറ്റത്തില്ല ബസ്സിന് അതിനിടയ്ക്ക് ആരെങ്കിലും കയറിയോ, കണ്ടക്ടറിനെ അറിയാവുള്ളൂ. അതിനിടയ്ക്ക് ആരെങ്കിലും കയറിയോ, കണ്ടക്ടർ മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. കണ്ടക്ടറിനെ ഞാൻ വിളിച്ചപ്പോഴൊക്കെ കണ്ടക്ടർ ഒരു ഇതിൻ്റെ അനുഭാവി എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. കൂടെ നിൽക്കുന്നവനെ ചതിക്കുന്നെന്ന് പറഞ്ഞ ഒരു വാർത്തയിലേക്ക് കേൾക്കുന്നതായിട്ട് കണ്ടക്ടർ ഉറങ്ങുകയാണെന്ന് ഇത് നമ്മുടെ മേയറിൻ്റെ അടുത്ത്, ബഹുമാനപ്പെട്ട മേയറിൻ്റെ അടുത്ത് പറഞ്ഞു എന്ന് ഞാൻ പറയും. അതിങ്ങനെ എടുത്തെടുത്ത് പറയുന്നിട്ട് ഓരോ വാർത്തയിലും.
താങ്കൾക്ക് അതിനുള്ള അവസരം നഷ്ടമാവുകയാണ് എന്ന് തോന്നുന്നുണ്ടോ ഈ ദൃശ്യങ്ങൾ പോയതോടെ?
ആ അവസരം നഷ്ടമാവുകയാണ്. പിന്നെ ഈ ആരോപണം എന്ന് പറയുന്നത് ഈ ലൈംഗിക ചേഷ്ട കാണിക്കുന്ന വെച്ചാൽ ഒരു K S R T C bus ഓടിക്കുന്ന ഒരാൾക്കും കാണിക്കാൻ പറ്റത്തില്ല. അതല്ലാതെ പൊതുവേ ഒരു ജോലിയില്ലാതെ ബസ്സിൻ്റെ അകത്ത് ചുമ്മാ ഇരിക്കുന്ന കണ്ടക്ടറിന് കാണിക്കാം, വേറെ ഒരു പാസഞ്ചറിന് കാണിക്കാം. അത് കാണിച്ചാലും ഒരു കാറുകാരൻ കാണാൻ ഒരു വഴിയില്ല. ബസ്സും ബസ്സും ആണെങ്കിൽ ഓക്കെ, ഈ ബസ്സിലിരിക്കുന്ന ആൾ അപ്പുറത്തെ ബസ്സിലെ ആളെ കണ്ടു, ഓക്കെ. ഈ കാറ് ഇത്രയും താഴെ കിടക്കുന്ന കാറ് അല്ലെങ്കിൽ മാഡം നമ്മുടെ ബസ്സിൻ്റെ അകത്തുണ്ടാവണം. ഇതൊക്കെ വസ്തുതാ വിരുദ്ധവും പിന്നെ അവരെ ഈഗോ ക്ലാഷ് ആണ് സംഭവം. മേയർ എന്നുള്ള പദവി ഞാൻ മേയർ എന്ന് പറഞ്ഞിട്ടും ഞാൻ അത് അവർ അതിനുള്ള അർഹിക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് അങ്ങനെ മോശമായിട്ടാണ് സംസാരിച്ചത്. ലൈംഗിക അതിക്രമം എന്ന് പറഞ്ഞ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ ഒരു ഒന്നും തെളിയിക്കാൻ പറ്റിയിട്ടില്ല. ഇന്ന കേസുണ്ട്, ക്രൈമുണ്ട് എന്നൊക്കെ പറഞ്ഞ്. ആദ്യം ഒരു ക്രൈം ഉണ്ടാ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ഒരു ക്രൈം ഉണ്ടായിരുന്നു, അത് പാർട്ടി ബേസിലുണ്ടായിരുന്നു. ഇവരെ പാർട്ടി തന്നെയാണ് ഡിഫി ഡി I F I. അവിടെ നിയമമണ്ഡലത്തിലെ ഒരു പയ്യനുമായിട്ട് അടിയായി അങ്ങനെ ബഹളമായപ്പോൾ അവൻ്റെ സഹോദരിയാണ് അവരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു, അവരെന്തോ കാണിച്ചു എന്നും പറഞ്ഞു. ഇതേ സെയിം കഥ തന്നെയാണ് ഇവരവിടെയും പറഞ്ഞത്. അതുകൊണ്ട് പൊതുവായിട്ട് ഇവരെ പാർട്ടി മൊത്തം ലൈംഗിക അതിക്രമത്തിന്റെ ആൾക്കാരാണെന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലായി. പിന്നെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്നുള്ളത് കോടതി വരെ തെളിയിച്ചാണ്. പിന്നെ ഇദ്ദേഹം പറയും പോലെ എനിക്ക് ഇദ്ദേഹത്തിന് തെളിയിക്കേണ്ട കാര്യമില്ല, ഒന്നാമത്തെ കേസ്. പിന്നെ എന്നെ ഈ നാണം കെടുത്തി എല്ലാ ചാനലിലും ഇദ്ദേഹം തന്നെയാണ് ഞാൻ ശ്രദ്ധിക്കുകയും ചെയ്തു ഇദ്ദേഹത്തിന്. ഈ ഇദ്ദേഹം ഇങ്ങനെ ലൈംഗിക അതിക്രമം ക്രിമിനലാണ്, ഇവരെ പാർട്ടിയിൽ ആരും ഇല്ല, പീഡിപ്പിക്കാത്ത ആളുകളും ഇല്ല, എല്ലാം നല്ല ആൾക്കാരാണ്, നല്ല സത്യസന്ധന്മാരായിട്ടുള്ള പാർട്ടിക്കാരാണ്, നല്ല സ്വഭാവമുള്ള ആൾക്കാരാണ്, എല്ലാം നല്ല ആൾക്കാരാണ്, പീഡന വീരന്മാരേ ഇല്ല. ഈ മാഡത്തിന്റെ പേരിലും ഈ സാറിന്റെ പേരിലും എം എൽ എ സാറിന്റെ പേരിലും എത്രമാത്രം കേസുണ്ട്. എന്നെക്കാട്ടി എനിക്ക് ഒന്നോ രണ്ടോ മൂന്നോ കേസുണ്ടെന്ന് പറയുന്നു. ഇവർക്ക് അഞ്ഞൂറും നാന്നൂറും ഇരുന്നൂറും കേസ്, ആ സെക്രട്ടേറിയറ്റിൽ ചാടി നടന്ന കേസ്, പിന്നെ വൺ വേ കൂടെ മാഡം ആസിഫ് അലിയെ കാണാൻ ഓടിയത്, അതൊന്നും കേസേ അല്ല. ഇവര് സിഗ്നൽ തെറ്റിക്കുന്ന നിയമം തെറ്റിക്കുന്നതൊക്കെ ഇവരെ ഹോബിയാണ്. അപ്പോൾ നമുക്ക് സാധാരണക്കാരായിട്ടുള്ളവർക്ക് പ്രതികരിക്കാൻ നിവർത്തിയില്ല. ഞാനിത് പറയൂലായിരുന്നു. രണ്ട് ദിവസമായിട്ട് ഇദ്ദേഹം ഈ ചാനലിൽ ലൈംഗിക അതിക്രമം കാണിക്കുന്നവൻ, മുണ്ടുപൊക്കി കാണിക്കുന്നവൻ, ഞാൻ മുണ്ടല്ല ഉടുത്തിരുന്നത്, പാൻറ്റാണ് ഇട്ടിരുന്നത്, പാൻറ്റാണ് ഇട്ടിരുന്നത്, പാൻറ്റാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് ഞാനൊന്നും പറയുന്നില്ല സാറേ. എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഇതേപോലെ താഴ്ന്നു പോകും.